ഹായ്ക്കുട്ടേരി എല്ലാവർക്കും സുഖം തന്നെയല്ലേ നമുക്കിന്നൊരു മീൻ കറി ഉണ്ടാക്കിയാലോ അതും അയിലക്കറി അപ്പോൾ എങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങയൊക്കെ അരച്ച് നല്ല ചാറൊക്കെ കുറുക്കി നല്ല മുളകൊക്കെ ഇട്ട് കുടംപുളിയൊക്കെ ചേർത്ത അടിപൊളി അയിലക്കറി അപ്പോൾ എന്തായാലും നമുക്ക് അയിലക്കറി എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് എന്ന് നോക്കിയാലോ അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയില മേടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് മുളക് പൊടി സവാള ഇഞ്ചി പച്ചമുളക് കറിവേപ്പില വെളുത്തുള്ളി പിന്നെ തേങ്ങയുണ്ട് അപ്പോൾ തേങ്ങ അരക്കാനുള്ളതാണ് പിന്നെ നമ്മുടെ കുടംപുളി ഇതേപോലെ തന്നെ കുതിരയാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം ബാക്കിയുള്ള സാധനങ്ങൾ കട്ട് ചെയ്തെടുക്കാം അങ്ങനെ നമ്മളുടെ മീനെല്ലാം കട്ട് ചെയ്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ട് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട് പിന്നെ ചുവന്നുള്ളി അതേപോലെ തന്നെയാണ് എടുത്തിരിക്കുന്നത് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട് പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇനി നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ നമുക്ക് അരച്ചെടുക്കാം അപ്പോൾ തേങ്ങ ചിരണ്ടിത് ഒരു മിക്സഡ് ജാറിലേക്ക് മാറ്റിയിട്ട് ഇഞ്ചിയും അതേപോലെ തന്നെ കറിവേപ്പിലയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചേർത്തിട്ടാണ് നമ്മൾ അരയ്ക്കുന്നത് അതോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള മുളകൊടിയും ഈ സമയത്ത് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം അങ്ങനെ ഇത്രയും സാധനങ്ങളെല്ലാം ചേർത്തിട്ട് നമ്മളിതാ അരച്ച് കഴിഞ്ഞു അരപ്പെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട് അപ്പോൾ ഇതൊക്കെയാണ് ഇനി നമുക്ക് മീൻ കറി ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് ഇനി ആവശ്യമുള്ളത് ഉപ്പും കൂടി മാത്രമാണ് അപ്പോൾ ആദ്യം തന്നെ നമുക്കിനി ഒരു ചട്ടി അടപ്പത്തേക്ക് വെക്കാം അതിനു ശേഷം നമുക്ക് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിനു ശേഷം അതാ കറി വേപ്പിലിട്ട് ഇതേപോലെ അങ്ങോട്ട് ചെറുപ്പറം ചെറുപ്പറം അങ്ങോട്ട് പൊട്ടിക്കാം പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും അതേപോലെ തന്നെ വെളുത്തുള്ളിയും കറിവേപ്പിലയും പിന്നെ ചുവന്നുള്ളി അപ്പോൾ ചുവന്നുള്ളി ഇങ്ങനെ മുഴുവത്തൂടെ ഇടുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മീൻകറിയുടെ പുളിയൊക്കെ കുറെ കഴിയുമ്പോഴത്തേക്കും ഇതേപോലെ തന്നെ ആ ചുവന്നുള്ളി ഇങ്ങനെ കയറി ഇങ്ങനെ പിടിക്കും അങ്ങനെ പിടിച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ആ മീൻകറിയുടെ പുളി പുളി പിടിച്ചിരിക്കുന്ന ആ ചുവന്നുള്ളി ലാസ്റ്റ് കഴിക്കാണ്ട് ഭയങ്കര ആയിരിക്കും അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മളെല്ലാം ഒരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം അങ്ങനെ ആ അരപ്പ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി നല്ലപോലെ ഇളക്കിയായ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കാണ് നമ്മൾക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കേണ്ടത് അപ്പോൾ ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ കൃത്യമായിട്ട് എണ്ണ വേറെ അതേപോലെ തന്നെ അരപ്പ് വേറെയിട്ട് കിടക്കുന്നുണ്ട് അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എല്ലാത്തിൻ്റെയും പച്ചമണം കൃത്യമായിട്ട് മാണ് ചിലപ്പോൾ നമ്മൾ മീൻ കറി ഉണ്ടാക്കുമ്പോഴത്തേക്ക് മീൻ മീൻകറിയുടെ ഒരു മണമല്ലാതെ അതിൽ ചിലപ്പോൾ തേങ്ങ കൂടുതലായതിൻ്റെ തേങ്ങ അരത്തിൻ്റെയൊക്കെ ഒരു സ്മെല്ല് ഉണ്ടാകാനുള്ള ചാൻസ് എപ്പോഴും ഉണ്ടാകാറുണ്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതായി ഇതേപോലെ തന്നെ നമ്മൾ എണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് വരട്ടി എടുക്കുന്നത് അതിനുശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിരിക്കും ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന പുളിയാണ് അപ്പോൾ ആ പുളി വെള്ളവും പുളിയും കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം അതിനുശേഷം നമുക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട് അപ്പോൾ ഏറ്റവും അവസാനം ഉപ്പ് ചേർക്കാം അല്ലേ അപ്പോൾ ഇതൊന്ന് തിളച്ചൊക്കെ ഒന്ന് മറിഞ്ഞൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്കും ചാറൊക്കെ നല്ലതുപോലെ കുറുകി റെഡി ആയിട്ടൊക്കെ വരും അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് ഇപ്പം നമ്മളുടെ കറി തിളച്ച് തുടങ്ങാനുള്ളൊരു സമയമായിട്ടുണ്ട് ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയായിട്ട് നല്ല നല്ലങ്ങൾ വെട്ടി വെട്ടി ഞങ്ങൾ തിളക്കാൻ തുടങ്ങും അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞു ഇനി പിന്നെ ഞങ്ങൾ ഒന്ന് തിളച്ച് മറിയാൻ വേണ്ടി നമുക്ക് വിടാം കുറച്ച് സമയത്തേക്ക് അങ്ങനെ തിളച്ച കിടന്ന് അങ്ങനെ മറിഞ്ഞോട്ടേ അങ്ങോട്ട് ഒരു കുഴപ്പമില്ല അതിനുശേഷം നമുക്ക് ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും അതായത് ചാറക്കൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അയല കഷ്ണങ്ങൾ അതായത് ഇതേപോലെ അങ്ങോട്ട് അങ്ങോട്ട് വിതര അങ്ങോട്ട് കൊടുക്കാം അങ്ങനെ അയല കഷ്ണങ്ങൾ കൂടി അതിൽ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇത്രയും സാധനങ്ങൾ മാത്രം മതി നമുക്കൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു മീൻ കറി ഉണ്ടാക്കാനായിട്ട് ഇനി ഇത് ചെറിയ തീയിൽ ഒന്ന് ചാറക്കൊന്ന് കുറുകുന്നത് വരെയും പതിയെ പതിയെ ഒന്ന് മൂടിയൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ ചുമ്മാ തുറന്ന് അങ്ങാട് വെച്ചിട്ട് അങ്ങാട് വേവിച്ചാൽ മാത്രം മതി അതിലേക്ക് വേവാനൊന്നും അധികം സമയമൊന്നും വേണ്ട അപ്പോൾ ഏതാണ്ട് നമ്മൾ മീൻ കറി ഒന്നുകൂടെ തിളച്ച് ചാറൊക്കെ കുറുകി വരുന്നുണ്ട് ഇനി കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളക് കീറി ഒന്നും കൂടെ ഇട്ട് കൊടുക്കാം പിന്നെ നമുക്കിവിനെ അടച്ചു വെച്ചേക്കാം അതിനുശേഷം നമുക്ക് അവസാനം നോക്കാം ഇത് എന്തായി എന്ത് പാകമായെന്നൊക്കെ നോക്കാം അപ്പോൾ അതേ അടച്ചു വെച്ച് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം പറ്റി നല്ല ക്ലീൻ ആയിട്ട് നല്ല മീൻ കറിയായിട്ട് നല്ല സെറ്റ് സെറ്റായിട്ടൊക്കെ ഇന്നിട്ട് പണ്ട് ഇനി നമുക്ക് ഇവനെ എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ചാൽ മാത്രം മതി അപ്പോൾ പറഞ്ഞു വരുന്ന എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ കറി ഉണ്ടാകാനായിട്ട് എപ്പോഴും എളുപ്പം തന്നെയാണ് നമ്മൾ നമ്മളിത്തിരി കറക്റ്റായിട്ടും ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും നല്ല രുചികരമായിട്ടുള്ള മീൻ കറിയും രുചികരം മാത്രമല്ല കാണാൻ സൂപ്പറായിട്ടുള്ള മീൻ കറിയും നമുക്ക് ഉണ്ടാക്കാം ഇപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണാൻ പ്രതീക്ഷിക്കുന്നു